നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിൽ FC Barcelona ക്ക് തകർപ്പൻ ജയം. ഏകപക്ഷീയമായ 4 ഗോളുകൾക്ക് റയൽ സോസിഡാഡിനെ പരാജയപ്പെടുത്തി അവർ ലാലിഗയിൽ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോഴുള്ളത് എന്ന് മാത്രമല്ല, റയൽ മാഡ്രിഡിനേക്കാൾ അവർക്ക് 3 പോയിന്റ് ലീഡായി കഴിഞ്ഞു. അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട് അവർക്ക് 1 പോയിന്റ് വ്യത്യാസമാണുള്ളത്. 26 കളികൾ കഴിയുമ്പോൾ 18 വിജയം, 3 സമനില, 5 തോൽവി, 57 പോയിന്റ്. FC Barcelona ഒന്നാമത്. കിരീട പോരിൽ അവർക്ക് ആധിപത്യം കിട്ടിയിരിക്കുന്നു എന്നർത്ഥം. അത്ലറ്റിക്കോ മാഡ്രിഡ് 26 കളികൾ 56 പോയിന്റ് രണ്ടാമത്, റയൽ 26 കളികൾ 54 പോയിന്റ് മൂന്നാം സ്ഥാനത്തേക്ക് വീണ് പോയിരിക്കുന്നു. എന്തായാലും ബാഴ്സ പൊളിച്ചടുക്കിയ ഒരു മത്സരമാണ്. അവർക്ക് വേണ്ടി Gerard Martin, Casado, Ronald Araujo, Robert Lewandowski എന്നിവരാണ് ഗോളുകൾ കണ്ടെത്തിയത്. മത്സരത്തിൽ ലെവൻഡോസ്കിയും Raphinha യും പെഡ്രിയും Olmo യും Lamine Yamal ഉം ഒക്കെ ചേർന്നുകൊണ്ടാണ് അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചിരുന്നത്. തുടക്കം മുതൽ Barcelona യുടെ ഒരു ആധിപത്യമാണ് നമ്മൾ കളിയിൽ കണ്ടത്. അതിന്റെ ഫലമായിട്ട് തന്നെ അവർക്ക് ലീഡെടുക്കാനും കഴിഞ്ഞു. പക്ഷെ അതിനു മുമ്പ് 17-ാമത്തെ മിനിറ്റില് എതിർ ടീമിന്റെ സുപ്രധാന താരം അരിറ്റ്സ് എലുസ്റ്റോണ്ടോക്ക് റെഡ് കാർഡ് കിട്ടി. അവർ 10 പേരായി ചുരുങ്ങിയിരുന്നു. ആ ആളെണ്ണത്തിന്റെ അഡ്വാൻറ്റേജ് ശരിക്കും Barcelona മുതലെടുക്കുന്ന തൊട്ടു പിന്നാലെ നമ്മൾ കണ്ടു. ഡാനി Olmo യുടെ അസിസ്റ്റിൽ നിന്ന് ജെറാർഡ് മാർട്ടിന്റെ ഗോൾ പിറക്കുന്നു 25-ാമത്തെ മിനിറ്റിൽ. 29-ാമത്തെ മിനിറ്റിൽ വീണ്ടും Olmo യുടെ അസിസ്റ്റിൽ നിന്ന് കസാഡോയുടെ ഗോൾ കൂടി വന്നപ്പോൾ ഏകപക്ഷീയമായ 2 ഗോളിന്റെ ലീഡുമായിട്ടാണ് അവർ ഇടവേള സമയത്ത് കളിക്കളം വിട്ടത്. രണ്ടാം പകുതിയിൽ വീണ്ടും അവരുടെ ഗോളടി മേളം തുടർന്നു. Ronald Araújo 56-ാമത്തെ മിനിറ്റിൽ അവരുടെ ലീഡ് 3ആക്കി വർദ്ധിപ്പിച്ചെങ്കിൽ അതേ Ronald Araujo യുടെ അസിസ്റ്റിൽ നിന്ന് 60-ാമത്തെ മിനിറ്റിൽ റോബർട്ട് ലെവൻഡോസ്കി സ്കോർ പട്ടിക പൂർത്തിയാക്കി 4-0 തകർപ്പൻ വിജയം സ്വന്തമാക്കി. ഇതാ 2025 പൊളിച്ചടുക്കി മുന്നോട്ട് പോകുന്നു Ansi Flick ഇന്റെ FC Barcelona. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.